ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലം പിൻവലിക്കൽ, ആചാര സംരക്ഷണത്തിനായുള്ള സമരങ്ങൾക്കെതിരായ കേസ് പിൻവലിക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാർ മറുപടി പറയണമെന്ന് U D F. U D F നിലപാട് വി ഡി സതീശനാണ് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാർ ഒരുപാട് ചോദ്യങ്ങൾക്ക് ആദ്യം മറുപടി നൽകേണ്ടതുണ്ട് എന്ന് വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സത്യവാങ്മൂലം പിൻവലിക്കാൻ തയ്യാറാണോ? ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനടക്കം നടത്തിയ നാമജപ ഘോഷയാത്ര അടക്കമുള്ള സമരങ്ങൾക്കെതിരെ എടുത്ത കേസുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകുമോ? ശബരിമലയെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ മുതലെടുപ്പാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ സർക്കാർ നടത്തുന്നത്. ആചാര ലംഘനത്തിന് അവസരമൊരുക്കിയ സത്യവാങ്മൂലം സർക്കാർ പിൻവലിക്കാൻ തയ്യാറാകുമോ? ശബരിമലയുടെ വികസനത്തിന് യാതൊന്നും ചെയ്യാത്ത സർക്കാരാണ് ഇപ്പോൾ ഇങ്ങനെ സംഗമം നടത്തുന്നത്. ഇത്തരത്തിൽ പല ചോദ്യങ്ങൾക്കും സർക്കാർ മറുപടി നൽകണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ അയ്യപ്പ സംഗമവുമായി വരികയാണ്. രാഷ്ട്രീയമായി മറുപടി പറയണം. തദ്ദേശ സ്ഥാപന ഫണ്ടിൽ നിന്നും പണമെടുത്ത് വികസന സദസ്സ് നടത്താൻ പറയുന്നു. ഇത് ഒരു കാരണവശാലും അനുവദിക്കാനാകില്ല. ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരിക്കുമോ പങ്കെടുക്കുമോ എന്ന കാര്യം പ്രസക്തമല്ല എന്നും ആദ്യം സർക്കാർ തങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിലപാട് വ്യക്തമാക്കണമെന്നും വി ഡി സതീശൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കുകയാണ് എന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. ആഗോള അയ്യപ്പ ഭക്തരെ പരിഹസിക്കുന്നതിന് തുല്യമാണിത്. ഓണക്കാലത്ത് രൂക്ഷമായ വിലക്കയറ്റമാണ് ഉള്ളത്. റേഷൻ വിതരണം പോലും മുടങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിലക്കയറ്റമുള്ളത് കേരളത്തിലാണ്. ആഗോള അയ്യപ്പ സംഗമം കപടഭക്തിയാണ് എന്നും വി ഡി സതീശൻ പറയുന്നു. സർക്കാരിന്റെ പത്താം വാർഷികത്തിൽ പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി വന്നത് എന്തിനാണ് എന്ന് അറിയാം. ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞ ശേഷം ക്ഷണിച്ചാൽ നിലപാട് പറയുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. സർക്കാർ കാപട്യം വിശ്വാസികൾ തിരിച്ചറിയും. സംഘടനാ സമിതിയിൽ പേര് ചേർത്തപ്പോൾ അനുവാദം ചോദിച്ചില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സൗകര്യം ചോദിച്ചല്ല വന്നത്. സൗകര്യം വിളിച്ചു ചോദിച്ചു വന്നാൽ കാണാം. ഇനിയും അതിന് തയ്യാറാണ്. പ്രസിഡന്റ് വന്നപ്പോൾ ഭക്ഷണം കഴിക്കുകയായിരുന്നു. കാണാൻ സമ്മതിച്ചില്ലെന്ന് പറഞ്ഞത് മര്യാദകേടാണ്. കാണാൻ സമ്മതിക്കാതിരുന്നിട്ടില്ല. ശബരിമലയിലെ എല്ലാ പ്രശ്നങ്ങളുടെയും പിന്നിൽ സർക്കാരാണ്. ആചാരലംഘനം എതിർത്തപ്പോൾ പ്രതിപക്ഷത്തെ പിന്തിരിപ്പന്മാരെന്നാണ് സർക്കാർ വിശേഷിപ്പിച്ചതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.